സച്ചിദാനന്ദൻ എന്ന വ്യക്തി മലർവാടി ഗ്രാമത്തിന്റെ ഹൃദയമിടിപ്പായിരുന്നു. നാട്ടുകാർക്ക് അദ്ദേഹം സ്നേഹത്തോടെയുള്ള സച്ചിയേട്ടനായിരുന്നു. അദ്ദേഹത്തിന്റെ പലചരക്ക് കടയായ സ്നേഹ സ്റ്റോഴ്സ് വെറുമൊരു കച്ചവട സ്ഥാപനമായിരുന്നില്ല. മലർവാടിയിലെ ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലാവുന്ന ഒരു അഭയകേന്ദ്രം കൂടിയായിരുന്നു. സച്ചിയേട്ടൻ വലിയ പണക്കാരനായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന് വലിയൊരു മനസ്സുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് പഠിക്കാൻ പുസ്തകങ്ങൾ വാങ്ങാൻ പണമില്ലാതെ വിഷമിച്ച ലിസിക്ക് അദ്ദേഹം സൗജന്യമായി പുസ്തകങ്ങളും പേനകളും നൽകി. പണത്തിനു പകരം പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി വിജയിച്ചാൽ മതിയെന്നും അന്ന് ഒരു പൊതി ലഡു തന്നാൽ മതിയെന്നും അദ്ദേഹം ലിസിയോട് പറഞ്ഞു. ഇത് ലിസിക്ക് വലിയ ആത്മവിശ്വാസം നൽകി. മറ്റൊരിക്കൽ മഴയിൽ വാഴക്കൃഷി നശിച്ചുപോയ ഗോപി എന്ന കർഷകനെ സച്ചിയേട്ടൻ ചേർത്തുപിടിച്ചു. അദ്ദേഹം ഗ്രാമത്തിലെ ചെറുപ്പക്കാരെ വിളിച്ചുകൂട്ടി എല്ലാവരും ചേർന്ന് ഗോപിയെ സഹായിക്കണമെന്ന് പറഞ്ഞു. സച്ചിയേട്ടന്റെ നേതൃത്വത്തിൽ ആളുകൾ ഗോപിയുടെ പറമ്പിലെത്തി നശിച്ചുപോയ വാഴകൾ മാറ്റി പുതിയ വാഴക്കന്നുകൾ നട്ടു. ആവശ്യമായ വളം സച്ചിയേട്ടൻ തന്റെ കടയിൽ നിന്ന് നൽകി. ആരുടെയും സഹായം പണം വാങ്ങിയായിരുന്നില്ല. അവരുടെ ഒത്തൊരുമ ഗോപിയെ വികാരഭരിതനാക്കി. ഒരാളുടെ ദുഃഖം ഒരു നാടിന്റെ മുഴുവൻ ഉത്തരവാദിത്തമാക്കി മാറ്റുകയായിരുന്നു സച്ചിയേട്ടൻ ചെയ്തത്. എന്തിനാണ്, ആർക്കാണ് എന്ന ചോദ്യങ്ങൾ സച്ചിയേട്ടന്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. ലാഭനഷ്ടക്കണക്കുകൾക്കപ്പുറം സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒരു വലിയ ലോകം അദ്ദേഹം പണിതു. അദ്ദേഹം വെറുമൊരു വ്യക്തിയായിരുന്നില്ല, ഒറ്റക്കെട്ടിന്റെയും നന്മയുടെയും പ്രതീകമായിരുന്നു. മലർവാടിക്ക് അദ്ദേഹം ഒരു തണൽമരവും നന്മമരവുമായിരുന്നു. സച്ചിയേട്ടൻ എന്ന ആ ഒറ്റ മനുഷ്യൻ ഒരു നാടിനെ മുഴുവൻ സ്നേഹിക്കാനും സഹായിക്കാനും പഠിപ്പിച്ചു. അതുതന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കച്ചവടവും ലാഭവും.